എല്ലാവർക്കും കുഞ്ഞറിവുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കൂട്ടുകാരെല്ലാം ഓണാഘോഷത്തിലല്ലേ? അപ്പോൾ നമുക്കിന്ന് ഓണത്തെക്കുറിച്ചുള്ള ഒരു കുഞ്ഞു പാട്ട് പാടിയാലോ? എല്ലാവർക്കും എളുപ്പത്തിൽ പാടാൻ പറ്റുന്ന ഒരു പാട്ട്. കേട്ടിട്ട് കൂടെ എല്ലാവരും പാടുകയും വേണം. onam vanne onam vanne Thiruvonam vanne, പൂക്കൾ പറിക്കാൻ പോകേണം പൂക്കളമെഴുതേണം. onam vanne onam vanne Thiruvonam vanne, പൂക്കൾ പറിക്കാൻ പോകേണം പൂക്കളമെഴുതേണം. ഓണസദ്യയൊരുക്കേണം ഊഞ്ഞാലാടേണം, ഓണത്തപ്പനെ വരവേൽക്കാൻ പുതുകോടിയുടുക്കേണം. ഓണസദ്യയൊരുക്കേണം ഊഞ്ഞാലാടേണം, ഓണത്തപ്പനെ വരവേൽക്കാൻ പുതുകോടിയുടുക്കേണം. ഓണത്തപ്പനെ വരവേൽക്കാൻ പുതുകോടിയുടുക്കേണം, പുതുകോടിയുടുക്കേണം. പാട്ട് എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാ കൂട്ടുകാരും ഈ പാട്ട് കേട്ട് പഠിക്കണം. ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ ഇത് പാടുകയും വേണം. അപ്പോൾ അമ്മ ചേച്ചി പോകട്ടെ, മറ്റൊരു ഓണപ്പാട്ടുമായി വീണ്ടും വരാം ട്ടോ.